കേന്ദ്ര സർക്കാർ നിർദ്ദേശാനുസരണം കേരളത്തിലാകമാനം നടത്തേണ്ട എ ബി സി പദ്ധതി കായംകുളത്തും പരിസര പ്രദേശങ്ങളിലും നാളിതുവരെ നടപ്പിലാക്കാൻ കഴിയാത്തത് ആശങ്ക സൃഷ്ടിക്കുന്നതായി നഗരസഭ U D F parliamentary party leader C S Basha ആരോപിച്ചു. വരുമാനം കുറഞ്ഞവർക്ക് നായ കടിച്ചതിന്റെ ചികിത്സയ്ക്കാവശ്യമായ പണമെങ്കിലും ലഭ്യമാക്കാൻ നഗരസഭയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നും ബാഷ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ നിർദ്ദേശാനുസരണം കേരളത്തിലാകമാനം നടത്തേണ്ട എ ബി സി പദ്ധതി കായംകുളത്തും പരിസര പ്രദേശങ്ങളിലും നാളിതുവരെ നടപ്പിലാക്കാൻ കഴിയാത്തത് ആശങ്ക സൃഷ്ടിക്കുന്നതായി നഗരസഭ U D F parliamentary party leader C S Basha ആരോപിച്ചു. kayamkulam നഗരസഭ ഇരുപത്തിയൊൻപതാം വാർഡിൽ രണ്ട് പശുക്കളെ പേപ്പട്ടി കടിച്ചു. പശുക്കൾ ചത്തത് ഇതിന്റെ ഉദാഹരണമാണ്. കറവയുള്ള മൃഗങ്ങളെ ഇങ്ങനെ നായ കടിച്ചുണ്ടാകുന്ന ജീവഹാനി ജനങ്ങളിൽ പരിഭ്രാന്തി വളർത്തിയിരിക്കുകയാണ്. kayamkulam താലൂക്ക് ആശുപത്രിയിലും മൃഗാശുപത്രിയിലും പേവിഷയ്ക്കുള്ള വാക്സിൻ ഇല്ലെന്നാണ് റിപ്പോർട്ട്. പേവിഷബാധയേറ്റ നായ മനുഷ്യനെ കടിച്ചാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ചികിത്സയ്ക്കാവശ്യമായ പണം സ്ഥാപനങ്ങൾ നൽകണം എന്നുള്ള ഉത്തരവ് ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇത്തരം യാതൊരു നീക്കങ്ങളും സ്ഥാപനങ്ങൾ വഴി നടക്കുന്നില്ല.
നഗരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ പിടിച്ച് ഷെൽട്ടറുകളിൽ സൂക്ഷിച്ച് വന്ധീകരിക്കുന്നതിനും അതുവഴി പൊതുജനങ്ങളെ സഹായിക്കുന്നതിനും ആവിഷ്കരിച്ച എ ബി സി പദ്ധതി kayamkulam പ്രദേശത്ത് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. kayamkulam നഗരസഭ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ എ ബി സി പദ്ധതിക്ക് ആവശ്യമായ ഷെൽട്ടർ നിർമ്മിക്കുന്നതിന് മുതുകുളം പഞ്ചായത്ത് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ഈ പഞ്ചായത്തിന് നമ്മൾ പണം കൊടുക്കുന്നുണ്ട്. ആ പഞ്ചായത്തിന് നമ്മൾ കൊടുക്കുന്ന പണം ഉപയോഗിച്ചു, അതുപോലെ നഗരസഭകളും പഞ്ചായത്തും മറ്റ് പഞ്ചായത്തുകളും കൊടുക്കുന്ന പണം ഉപയോഗിച്ചും നാളിതുവരെയായി കെട്ടിടം കെട്ടി തീർന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ kayamkulam പട്ടണത്തിൽ പട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വന്നതുകൊണ്ട് എൻ്റെ വാർഡിൽ തന്നെ രണ്ട് പശുക്കൾ പേവിഷബാധയേറ്റ് മരണപ്പെട്ടിട്ടുണ്ട്. ഈ പശുക്കളുടെ പാല് കുടിച്ച ആളുകൾ, പശുവിനെ പിന്നെ ശുശ്രൂഷിച്ച ആളുകൾ, അതിൻ്റെ ഉടമസ്ഥർ, ഇവരെല്ലാം ഇന്ന് ട്രീറ്റ്മെൻറ്റിലാണ്. ഇവരെല്ലാം പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനേഷൻ എടുക്കുന്നതിന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ ജനങ്ങളെ സേവിക്കേണ്ട, ജനസേവകരാവേണ്ട രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നത് പോലെ മുന്നോട്ട് പോകുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളെയും വീട്ടമ്മമാരെയും കാൽനട യാത്രക്കാരെയും ഒക്കെ ആക്രമിക്കുന്ന ഈ പട്ടികളെ പിടിച്ച് വന്ധ്യംകരിക്കുകയോ ഷെൽട്ടറിൽ സൂക്ഷിക്കുകയോ ചെയ്യാനുള്ള ബാധ്യത ഏറ്റെടുക്കുന്നതിൽ നഗരസഭ ഒരു ആരോഗ്യ വിഭാഗവും നഗരസഭയും എന്ന് മൊത്തത്തിൽ ഭരണ സംവിധാനങ്ങൾ ഉൾപ്പെടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്.
നിർധനരായ ആളുകളെ പേപ്പട്ടി കടിച്ചാൽ ചികിത്സ തേടാൻ തന്നെ ആളുകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്നു. അടിയന്തര നടപടി സ്വീകരിച്ച് വരുമാനം കുറഞ്ഞ ആളുകൾക്കെങ്കിലും ചികിത്സയ്ക്കാവശ്യമായ പണമെങ്കിലും ലഭ്യമാക്കാൻ നഗരസഭയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്നും ബാഷ പറഞ്ഞു. C D net news, Kayamkulam.